എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നാട്ടുകാരുടെ ആവശ്യത്തിനു മുന്നിൽ വഴങ്ങാതെ പ്രൊജക്ട് ഡയറക്ടർ. ദേശീയപാതയിൽ കൊടുങ്ങല്ലൂരിലെ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് അനുവദിക്കണമെന്ന ആവശ്യം പരിഹാരമില്ലാതെ നീളുന്നു. ബെന്നി ബെഹനാൻ എംപി ഇന്ന് കൊടുങ്ങല്ലൂർ റെസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത യോഗത്തിലും പ്രശ്നപരിഹാരമുണ്ടായില്ല. ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേയോ അടിപ്പാതയോ വേണമെന്ന നാട്ടുകാർ രൂപീകരിച്ച കർമ്മസമിതിയുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് 300 ദിവസമായി കർമ്മസമിതി സമരത്തിലാണ്. എന്നാൽ എംപി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്ത ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ അനു ശർമ്മ നാട്ടുകാരുടെ ആവശ്യം പരിഗണിക്കാനാകില്ലെന്ന നിലപാടാണ് തുടർന്നത്. അറ്റകൈക്ക് ഇവിടെ നടപ്പാത അനുവദിക്കാമെന്നാണ് പ്രൊജക്ട് ഡയറക്ടറുടെ നിലപാട്. എംപി ഉൾപ്പെടെയുള്ളവർ ശക്തമായി ആവശ്യപ്പെട്ടിട്ടും പ്രൊജക്ട് ഡയറക്ടർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല. നാട്ടുകാരുടെ ആവശ്യം അധികൃതരുമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്നും പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും യോഗത്തിന് ശേഷം എംപി പറഞ്ഞു.
ഡിവൈഎസ്പി ജംഗ്ഷനുമായുള്ള യാത്രാ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ജനങ്ങളോട് സമരം ചെയ്യുകയാണ്. പലവട്ടം ഞങ്ങളെല്ലാവരും ഇടപെട്ടു. ഇന്ന് പക്ഷേ ഇവിടുത്തെ ചുമതല വഹിക്കുന്ന പിഡബ്ല്യുഡി കൂടി വരാൻ പറഞ്ഞ് സമരത്തിലിരിക്കുന്ന ആളുകളും മറ്റ് ജനപ്രതിനിധികളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് എന്തെങ്കിലും പ്രായോഗികമായൊരു സജഷൻ ഉണ്ടോ എന്നതിനെക്കുറിച്ചാണ് അന്വേഷിച്ചത്. സാങ്കേതികമായ ചില തടസ്സവാദങ്ങൾ അവർ ഉന്നയിച്ചു. ആ സാങ്കേതികമായ തടസ്സവാദങ്ങൾ മറികടന്ന് ഇവിടുത്തെ ആവശ്യം ഒന്നില്ലെങ്കിൽ അവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസേജ് വേണം, അല്ലെങ്കിൽ ഒരു എക്സിസ്റ്റ് വേണം. ഇത് രണ്ടുമാണ് ഇവിടെ വേണ്ടത്. അതിന് ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിന് ഇപ്പോൾ നിർദ്ദേശം ഞങ്ങൾ പിഡിയുടെ അടുത്ത് വെച്ചു. അവരും അതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയുള്ള സമ്മർദ്ദം ഞങ്ങൾ ചെലുത്തും. ഇത്രയാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ പറയുന്നത്. മറ്റു വാക്കുകളൊന്നും കിട്ടിയിട്ടില്ല. ഓക്കെ.